മുൾവേലിയെ ഭേദിക്കുന്ന പെൺകുട്ടി, പൊക്കിൾക്കൊടി മുൾവേലിയായി അതിൽ ചുരുണ്ടുറങ്ങുന്ന ഭ്രൂണം, ഇസ്രായേൽ സൈന്യത്തിനു നേരെ വേലിക്കെട്ടുകളാൽ നിർമ്മിച്ച കാൽപന്ത് തട്ടുന്ന പെൺകുട്ടി. ഫലസ്തീൻ പ്രതിരോധത്തിന്റെ നിരവധി ചിത്രങ്ങളാണ് അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നിർമ്മിച്ച അനധികൃത കോൺക്രീറ്റ് മതിലിൽ കാണാനാവുക. ആ ചിത്രങ്ങൾക്ക് പുറകിൽ പേരോ മുഖമോ വെളിപ്പെടുത്താത്ത ഒരു യൂറോപ്യൻ ആർട്ടിസ്റ്റ് ഉണ്ട്. ഫലസ്തീൻ ജനതയുടെ പോരാട്ടം ചിത്രങ്ങളായി അയാൾ ചുവരുകളിൽ വരച്ചിടുകയാണ്.
I am trying to give them idea that the occupation and the apartheid is not only the wall.
Israel ഫലസ്തീനികൾക്കുമേൽ തീർത്ത വിഭജനത്തിന്റെയും അധിനിവേശ ക്രൂരതയുടെയും കോൺക്രീറ്റ് മതിലാണ് അയാൾ തിരഞ്ഞെടുത്ത ക്യാൻവാസ്. അടിച്ചമർത്തലിന്റെ പ്രതീകമായ ആ മതിലിൽ ചെറുത്തുനിൽപ്പിന്റെ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ അതൊരു ജനതയുടെ പ്രതിഷേധത്തിന്റെ മുഖം കൂടിയാണ്. ഇന്ന് ഫലസ്തീന്റെ തകർന്നടിഞ്ഞ ഇടങ്ങളെല്ലാം ജനതയുടെ ചെറുത്തുനിൽപ്പ് പറയുന്ന ചിത്രങ്ങളുടെ ക്യാൻവാസാണ് ഈ അജ്ഞാത ചിത്രകാരന്.
And sometimes they think the wall is the border between Israel and Palestine. It's a lie. It's the apartheid structure to prevent people to go to their land.
അധിനിവേശ ക്രൂരത ഫലസ്തീൻ കുരുന്നുകളുടെ ജീവൻ ഇല്ലാതാക്കുമ്പോൾ അവർക്കു വേണ്ടി കൂടിയുള്ളതാണ് ഈ ചിത്രങ്ങൾ അത്രയുമെന്നും മിഡിൽ ഈസ്റ്റ് മോണിറ്ററിന് നൽകിയ അഭിമുഖത്തിൽ ചിത്രകാരൻ പറയുന്നുണ്ട്. വർണ്ണാഭമായ നിറങ്ങൾക്കപ്പുറം കറുപ്പും വെളുപ്പും നിറത്തിലാണ് ഈ ചിത്രങ്ങളെല്ലാം. അതോടൊപ്പം ഫലസ്തീനിലെ തകർന്ന ചുവരുകളെല്ലാം ക്യാൻവാസ് ആക്കുകയാണ് അമൽ അബു അൽ സിബാഹ് എന്ന ഫലസ്തീനി പെൺകുട്ടിയും. ഗസ സിറ്റിയിലെ ബോംബാക്രമണത്തിലാണ് സിബാഹിന്റെ വീട് തകർന്നത്. അന്നു മുതൽ അവൾ ഫലസ്തീനിലെ തകർന്നു വീണ അനേകം കെട്ടിടങ്ങളുടെ അവശേഷിക്കുന്ന ശേഷിപ്പുകളിലെല്ലാം ചായം പുരട്ടുന്നുണ്ട്.
كنت قاعدة يعني جوا إحنا بالبيت عندي، ففجأة هيك خطر على بالي يعني إنه أنا أخرج يعني من البيت. مجرد ما شفت يعني الأحجار، أشياء بسيطة يعني متواجدة حوالي، حبيت إنه فيها إنه أنا أفرغ هذا الإشي على جدار.
പൊളിഞ്ഞു വീണ വീട്ടിൽ നിന്നും പടിയിറങ്ങുമ്പോൾ അവൾ ആകെ കയ്യിൽ കരുതിയത് കലയും സ്വപ്നങ്ങളും മാത്രമായിരുന്നു. ചായമില്ലാത്തതിനാൽ കല്ലും ചാരവും വെച്ചായിരുന്നു വര. പിന്നീട് പലയിടത്തു നിന്നായി കിട്ടിയ ചായങ്ങൾ ഉപയോഗിച്ചു. ഫലസ്തീനിലെ ഇസ്രായേൽ ആക്രമണത്തിന് മുമ്പ് സിബാഹിന്റെ ചിത്രങ്ങളിലെല്ലാം സമാധാനവും പ്രകൃതിയുമായിരുന്നു. എന്നാൽ ഇന്ന് ഫലസ്തീന്റെ ചെറുത്തുനിൽപ്പാണ് ചിത്രങ്ങളുടെ കാതൽ. അധിനിവേശ ശക്തികളുടെ ക്രൂരതയ്ക്കെതിരായ പോരാട്ടത്തിൽ കലയും മികച്ച പ്രതിഷേധ മാർഗമാണെന്ന് തെളിയിക്കുകയാണ് ഈ രണ്ടുപേരും.